നിങ്ങൾ അറിഞ്ഞായിരുന്നോ? യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ബിന്ദു അമ്മിണിയെ പങ്കെടുപ്പിക്കില്ലെന്ന് സഖാവ് വാസവൻ മന്ത്രി. ഒറ്റയ്ക്ക് മല കയറി ശ്രീകോവിലിന്റെ മുന്നിലെത്തുവാൻ ബിന്ദു അമ്മിണിക്ക് കഴിയുമായിരുന്നോ? ഇല്ല. പിണറായി വിജയന്റെ പോലീസിന്റെ സഹായത്തോടെയാണ് ബിന്ദു അമ്മിണിയും കനകദുർഗയും അവിടെ എത്തിയത്. അവർ ഭക്തരൊന്നുമല്ല, മറിച്ച് ആക്ടിവിസ്റ്റുകൾ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന്റെ പോലീസ് അവരെ അവിടെ എത്തിച്ചത്. വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ വനിതാ മതിൽ നിർമ്മിച്ചു. ജനശ്രദ്ധ വഴിതിരിച്ചുവിട്ടതും ആ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. പിണറായിയുടെ അന്നത്തെ പരിഹാസച്ചിരി വളഞ്ഞ വഴിയിൽ വിജയിച്ചവരുടെ മാത്രം മുഖത്തുണ്ടാകുന്ന ഒന്നുമായിരുന്നു. പക്ഷേ ഇന്ന് ആ പിണറായിയും വെള്ളാപ്പള്ളിയും വാസവനുമൊക്കെ 916 അയ്യപ്പ ഭക്തർ ആൻഡ് സദാചാരവാദികൾ. പാവം അമ്മിണി ഭക്തിയില്ലാത്ത വെറും ആക്ടിവിസ്റ്റ്. പീഡനം അളക്കാൻ ബാലനും ശ്രീമതിയും കണ്ടുപിടിച്ച സ്കെയിൽ പോലെ ഒന്ന് വാസവന്റെ കയ്യിലുമുണ്ട്, ഭക്തി മാപ്പിനി. അതിൽ അമ്മിണിയുടെ ഭക്തി ഒറിജിനൽ അല്ലെന്നും വാസവൻ കണ്ടെത്തി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അപ്പീലില്ലല്ലോ. ഏതായാലും ബിന്ദു അമ്മിണി അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് അന്തസ്സും അഭിമാനവുമുള്ള സ്ത്രീയാണെന്ന് തെളിയിച്ചതിൽ. ചുമ്മാതാണെങ്കിലും ഇരിക്കട്ടേന്നേ. സ്വാമി ശരണം.